നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുമായി മന്ത്രിമാർ കഴിഞ്ഞ ദിവസം ചർച്ച നടത്തി. നിയമമന്ത്രി പി രാജീവും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവുമാണ് ഗവർണറുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയത്. വി സി നിയമനത്തിലെ അനിശ്ചിതത്വം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. രാജ്ഭവനുമായുള്ള ഭിന്നത അത് പരിഹരിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഈ മന്ത്രിമാർക്കുണ്ടായിരുന്നത്. ആ ലക്ഷ്യത്തോടെയുള്ള ചർച്ചയാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലടക്കം വലിയ പ്രതിസന്ധികളാണ് നിലവിലുള്ളത്. അതായത് സർവകലാശാലകളിലടക്കം സ്ഥിരം വി സിമാരില്ല എന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ഗവർണർ ഉണ്ടായിരുന്ന സമയത്ത് വി സിമാരുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ, സർവകലാശാലയുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളൊക്കെ കേരളം മറന്നിട്ടില്ല. മാത്രമല്ല, ഈ ബില്ലുകൾ ഗവർണർ തിരിച്ചയക്കുന്നുവെന്ന പരാതി ശക്തമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ബില്ലുകളിൽ തീരുമാനം വൈകുന്നുണ്ട് എന്ന പരാതി അടക്കം വളരെ പ്രബലമായി നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഗവർണറുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. സർക്കാർ പഴയ ഗവർണർക്കെതിരെ ഈ ഒരു വിഷയത്തിലൊക്കെ കോടതിയെ സമീപിച്ചിരുന്നു. എന്നാലും പുതിയ ഗവർണർ വരുമ്പോൾ ഇതിലൊരു മാറ്റമുണ്ടാകുമോ? ഈ മടക്കി അയച്ച ബില്ലുകൾ അല്ലെങ്കിൽ ബില്ലുകളിലെ തീരുമാനം വൈകുന്നത്, ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമാണ്. ഇത്തരത്തിൽ പലവിധ പ്രശ്നങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിയമവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് പുതിയ ഗവർണറുമായി രണ്ട് മന്ത്രിമാരും കൂടിക്കാഴ്ച നടത്തിയത്. ഒരു മണിക്കൂറോളം നീണ്ടു നിന്നു ഈ കൂടിക്കാഴ്ച. രാജ്ഭവനിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. വി സി നിയമനത്തിന്റെ കാര്യത്തിൽ സർക്കാരും ഗവർണറും ഇപ്പോൾ രണ്ട് തട്ടിൽ തന്നെയാണ് ആയിരിക്കുന്നത്. പഴയ ഗവർണറും പുതിയ ഗവർണറും ഒക്കെ ഒരേ രീതിയിൽ തന്നെ ഈ വിഷയത്തിൽ നിൽക്കുന്നു എന്നതും ശ്രദ്ധേയം. ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പിലേക്ക് എത്തിയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കഴിഞ്ഞ ദിവസത്തെ കൂടിക്കാഴ്ചയിലൂടെ ഈ ഒരു വിഷയത്തിൽ ഒരു ഒത്തുതീർപ്പിൽ എത്തിയിട്ടുണ്ടോ എന്നതും ഒരു ചോദ്യമായി ഉയരുകയാണ്. അതേസമയം രാജ്ഭവനിൽ തന്നെ കാണാനെത്തുന്നവർക്ക് സമ്മാനം നൽകി ഗവർണർ. സന്ദർശനം കണ്ടു മടങ്ങും മുൻപ് അതിഥികൾക്ക് ഫ്രെയിം ചെയ്ത ചിത്രം ഗവർണർ നൽകും. അതിഥിയെ സംബന്ധിച്ചിടത്തോളം വിലപ്പെട്ട ചിത്രം. മിനിറ്റുകൾക്ക് മുൻപ് ഗവർണർക്കൊപ്പം നിൽക്കുന്ന ആ ചിത്രം സമ്മാനമായി അദ്ദേഹം നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാജ്ഭവൻ സന്ദർശിച്ച നിയമമന്ത്രി പി രാജീവിനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനും ഈ സമ്മാനം ഗവർണർ സമ്മാനിക്കുകയുണ്ടായി. അവർക്കൊപ്പം ഗവർണർ നിൽക്കുന്ന ചിത്രങ്ങളാണ് സമ്മാനിച്ചത്. ചിത്രമെടുത്ത് കോപ്പിയെടുക്കാനായി രാജ്ഭവനിൽ പ്രത്യേക പ്രിന്ററും വാങ്ങിയിട്ടുണ്ട്. ചിത്രമെടുത്ത ഉടൻ പ്രിന്റ് എടുത്ത് ഫ്രെയിം ചെയ്യാനുള്ള ചുമതല രാജ്ഭവന്റെ ഔദ്യോഗിക ഫോട്ടോഗ്രാഫർക്കാണ് ചുമതല നൽകിയിരിക്കുന്നത്. അതേസമയം രാജ്ഭവനിൽ നേരത്തെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും വന്നിരുന്നു. അവർ ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രാജ്ഭവനിലേക്ക് മുഖ്യമന്ത്രിയെ പ്രഭാത സവാരിക്ക് ഗവർണർ ക്ഷണിച്ചു. രാജ്ഭവനിലേത് നല്ല അന്തരീക്ഷമാണെന്നും ഒരുമിച്ച് നടക്കാമെന്നും ഗവർണർ മുഖ്യമന്ത്രിയോട് പറഞ്ഞു. രാജ്ഭവനിൽ ഗവർണറും കുടുംബവുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച ഇരുപത്തിയഞ്ച് മിനിറ്റോളം നീണ്ടു നിന്നതായിരുന്നു. ഇരുവരും പരസ്പരം ഉപഹാരങ്ങൾ കൈമാറി. അതിനിടെ രാജ്ഭവനിൽ നടക്കാനൊക്കെ നല്ല സ്ഥലമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ പ്രഭാത സവാരിക്കായി ഗവർണർ മുഖ്യമന്ത്രിയെ ക്ഷണിക്കുകയും ചെയ്തു. ഇവിടെ വന്ന് എന്നും പ്രഭാത സവാരിയാകാം, താനും ഒപ്പം കൂടാമെന്നായിരുന്നു ഗവർണർ പറഞ്ഞത്. അപ്പോൾ അതിന് മറുപടിയായിട്ട് മുഖ്യമന്ത്രി ഒരു ചിരി മാത്രമാണ് നൽകിയത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മുഖ്യമന്ത്രി ഗവർണറെ കണ്ടിരുന്നില്ല. റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ തിരുവനന്തപുരത്ത് ഗവർണറായിരുന്നു പരേഡ് സ്വീകരിച്ചത്. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്ഭവനിൽ അറ്റ് ഹോം സൽക്കാര പരിപാടി ഗവർണർ നടത്തിയിരുന്നു. മാത്രമല്ല, ഈ ഗവർണറുടെ ഈ നയപ്രഖ്യാപന പ്രസംഗമൊക്കെ വളരെ ശ്രദ്ധേയമായിരുന്നു. കേരള സർക്കാർ നവകേരളം എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണെന്ന് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ പറഞ്ഞു. പതിനഞ്ചാം കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ പതിമൂന്നാം സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടായിരുന്നു ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ നയപ്രഖ്യാപന പ്രസംഗം നടന്നത്. മലയാളത്തിൽ നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഗവർണർ പ്രസംഗം തുടങ്ങിയത്. എന്തായാലും ഇപ്പോൾ ഇതാ ഗവർണർ ഗവർണറെ മുഖ്യമന്ത്രി സന്ദർശിച്ചു. പിന്നാലെ ഇപ്പോൾ പി രാജീവ്, ബിന്ദു അടക്കമുള്ള മന്ത്രിമാർ ഇപ്പോൾ ഗവർണറെ സന്ദർശിച്ചിരിക്കുന്നു. ഒരുപാട് വിഷയങ്ങളിൽ ഒരു തീർപ്പ് കൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് സർവകലാശാലകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ വലിയ രീതിയിലുള്ള തീർപ്പ് കൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആ വിഷയത്തിൽ ഇനി എന്ത് നടപടിയായിരിക്കും രാജ്ഭവൻ സ്വീകരിക്കുക എന്നത് വളരെ വലിയൊരു ചോദ്യചിഹ്നമായി ഇവിടെ മാറിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.